ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 38 D കപ്പിലുള്ള പല ബ്രാൻഡ്സിന്റെ പല മോഡൽസാണ്. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. Herz and babyz എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളുടെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഡ്ജറ്റ് റേഞ്ചും വെച്ചിട്ടുണ്ട്, കുറച്ച് പ്രീമിയം റേഞ്ചിലുള്ളതും വെച്ചിട്ടുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് വളരെ കംഫർട്ടബിൾ ഹോം വെയർ ബ്രായൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കും കുറച്ച് ഏജ് ആയിട്ടൊക്കെ ഉള്ളവർക്ക്, ടൈറ്റ് ഫിറ്റ് പറ്റില്ലാത്തവർക്കൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499. അതേപോലെ ഇത് കുറച്ച് പ്രീമിയമാണ്. പാഡഡ് ബ്രാ യൂസ് ചെയ്യേണ്ട, എന്നാൽ അത്യാവശ്യം ഫുൾ കവറേജ് വേണം. ഫോമൽ ഡ്രസ്സ്, യൂണിഫോംസ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ്. എഗെയിൻ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഡി കപ്പിൽ ഫുൾ കവേർഡ് ആയിട്ടുള്ളതും അത്യാവശ്യം കുറച്ചും കൂടെ ഷേപ്പും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ് ഈ ഒരു മോഡൽ. 515 ആണ് ഇതിന്റെ പ്രൈസ്. ഇത് നമുക്ക് അത്യാവശ്യം ഈ മോഡലും ഈ ഒരു മോഡലും നമുക്ക് സാരിക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒപ്പം ഇപ്പം കോട്ടൺ വേണ്ട, നമുക്ക് സാരിക്ക് യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു ബ്രസ്റ്റിന് ഷേപ്പും കാര്യങ്ങളും നോക്കുന്നവർക്കും ഈ ഒരു മോഡൽ ഓപ്റ്റ് ചെയ്യാം. ഇതിന്റെ പ്രൈസ് 595 ആണ് കേട്ടോ. ഇനി വെരി ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്നു, ഫുൾ കവറേജ് വേണം, സാഗി ബ്രസ്റ്റിന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം എന്ന് നോക്കുന്നവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് നല്ലതായിരിക്കും. 349 ഇതിന്റെ പ്രൈസ് ഉള്ളൂ. ഇതേപോലെയാണ് അതിന്റെ ബാൻഡ് സൈസും താഴത്തെ ബാൻഡ് സൈസൊക്കെ വരുന്നതും എടുക്കുന്നതും. ഇത് നോക്കുവാണെങ്കിൽ ഒരു മിനിമൈസ്ഡ് കാറ്റഗറി പോലെ, അതായത് ഫുൾ കവറേജ്, കുറച്ചും കൂടെ ഹെവി ബ്രസ്റ്റ് ഒക്കെ ആയിട്ടുള്ള ഫുൾ കവറേജ്, അതേപോലെ സപ്പോർട്ട് വേണം, അങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 660 ആണ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബൈ.